നേരെ നിക്കടാ.
ഇതിങ്ങനെ നോക്കുവാണ് കണ്ണാടി തുറച്ചിട്ട് എന്റെ ലൂസാ,
എനിക്ക് പക്ഷേ കറക്റ്റാവുന്നുണ്ട്.
എനിക്ക് ലൂസാ.
നിക്ക്, ഞാനൊന്ന് നോക്കട്ടെ.
ഇത് എനിക്ക് വാങ്ങിച്ചതാ, രണ്ടു വർഷമായി കണ്ണാടി വാങ്ങിച്ചിട്ട്.
മുണ്ണ വേണ്ടായിരുന്നു.
നിക്ക്.
ഓണാക്കി.
റെഡി വൺ ടു സ്റ്റാർട്ട് പറയുമ്പോഴത്തേക്ക് വേണേ. Ready one two three start.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
എന്തോ
ഓ, എന്തൊരു വെയിലാ. വാച്ച് കെട്ടു വന്നു, എടുത്തു നോക്ക്.
അയ്യോ, ഈ കൈ മാറിപ്പോയി.
ചെറുതായിട്ട് ഇത് മാറ്റൊന്നും വേണ്ട.
മാറ്റ്.
ഇക്ക് ഇത് നൂരി
പന്ത്രണ്ട് മണിയായി നട്ടുച്ച.
എടാ, ഉച്ച വെയിലടാ.
എടാ മൊണ്ണേ,
എന്താ ഉണ്ടാക്കുക?
ചാമളി ചാമളി പറഞ്ഞോ. ചാമളി ചാമളി ചാവളി ചാവളി. അയ്യോ, മുട്ട് തേഞ്ഞു.
ആ ഓക്കെ, ആ റെക്കോർഡാണ്.
ചാമളി ചാമളി.
പാല് ലൂസായി.
ഇത്
കൈ നോക്കാനുള്ള ഇടമില്ലടാ എനിക്ക്.
അല്ല, ഇതൊക്കത്തില്ല.
അല്ല, ഇങ്ങനെ വെച്ചാൽ മതി.
നിങ്ങളെ രണ്ടുപേരും പൈസ ഷർട്ട് ടീഷർട്ടാ.
ഇത് മാത്രം മതി, ഇത് മാത്രം വെച്ചാൽ മതി. Two three start.
ഞാൻ പോയി.
ഒന്നൂടാക്കി. Ready one two three start.
എന്തോ ആയിരുന്നോ?
ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കണം.
ഇങ്ങനെ നോക്കിട്ട് ഇങ്ങനെ
റെഡി എനിക്ക് ഞാൻ കണ്ടില്ല. ആ okay, ready one two three start. Just ഇങ്ങനെ ഇങ്ങനെ.
അതെനിക്ക് കറക്റ്റാവും തോന്നുന്നില്ല.
Okay, ready one two three. ഇങ്ങനെ
എനിക്ക്
ഞാൻ പോയി.
ഇങ്ങനെ സ്റ്റൈലായിട്ട് ഇങ്ങനെ ഇല്ലേ?
പറ്റുന്നില്ല.
ആ ഇങ്ങനെ.
ഒരു one two three star.
ready
അത് കിട്ടത്തില്ല കേട്ടോ, എനിക്ക് കിട്ടിയിട്ടില്ല. അതാണ് സംഭവം.
ഞാൻ ഇതുണ്ടോ?
ഇത് ശരിയായിട്ട് ഫസ്റ്റ് കേട്ടോ, ശരിയാവാൻ എനിക്ക് തോന്നുന്നു.
Ready one two three.
ആ ഇല്ല,
എഴുതുവോ?
എനിക്കൊരു പുകയാ.
ആ ബ്ലറിങ് ആയിരിക്കും ചിലപ്പോൾ.
വീഡിയോ ആണോ?
കള്ളപ്പന്നി വീഡിയോ ആണ് എടുത്തേ.
സ്ക്രീൻ എടുത്താൽ മതി. ഞാൻ നിൽക്ക്
ഒരു വൺ ടു ത്രീ സ്റ്റാർട്ട്.
നോക്കിയോളാ നീ.
ഒന്നുകൂടെ.
ഒന്നാ
ഒരു വൺ ടു ത്രീ സ്റ്റാർട്ട്.
Ready one two three start. എനിക്ക് എന്ത്? Ready one two three start. Ready one two. എടാ, കണ്ണാടി താത്തു പറഞ്ഞു. Ready one two three. കണ്ണാടി കയറ്റുന്നതാണ് ഇങ്ങനെ.
ഉം.
Ready one two three start. Ready, ഇങ്ങനെയാണേ.
ആ,
Ready one two three.
പക്ഷെ വന്ന്.
ഇങ്ങനെ. Ready one two three start.